നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DYFI chelakkara മേപ്പാടം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു. DYFI തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ആർ സതീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. chelakkara മേപ്പാടം സെന്ററിൽ വെച്ചാണ് ഈശ്വർ അല്ലാഹ് തേരേ നാം എന്ന പേരിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് ഗാന്ധി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ആർ സതീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. DYFI Chelakkara block committee president C R Unnikrishnan, C P I M Chelakkara local committee അംഗം ശ്രീരാമകൃഷ്ണൻ, DYFI chelakkara മേഖലാ സെക്രട്ടറി കെ ആർ രഞ്ജിത്ത്, മേഖലാ president M A Anwar, ward member L C Baby, unit secretary Harish തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളായ അബ്ബാസ്, ധനലക്ഷ്മി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.